Eye Shot-ലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളോട് ഒരു ക്ഷമ ചോദിക്കുകയാണ്. എന്തെന്നാൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഐഷോട്ടിനും എനിക്കും വരാൻ സാധിച്ചില്ല. ഞാൻ ഇന്നൊരു രസകരമായ ഒരു കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. അതും ഒരു പാട്ടുണ്ടായ കഥ. പാട്ട് ഏതാണെന്നറിയണ്ടേ? നിൻ വിരൽ തുമ്പിലെ വിനോദമായി വിളങ്ങിടാം, നിന്റെ ഇഷ്ടഗാനമെന്ന തേരിലും അറിഞ്ഞിടാം. നിൻ വിരൽ തുമ്പിലെ വിനോദമായി വിളങ്ങിടാം, നിന്റെ ഇഷ്ടഗാനമെന്ന പേരിലും അറിഞ്ഞിടാം, എന്നുമുള്ളിലെ ഗാനമെങ്കിലും. തേനും വയമ്പും എന്ന ചിത്രത്തിനു വേണ്ടി പാട്ടുകൾ എഴുതാൻ ബിച്ചു തിരുമല സാർ ഒരു വീട്ടിലിരിക്കുകയായിരുന്നു. ഒരുപാട് ചിന്തിച്ചിട്ടും പാട്ടുകളൊന്നും മനസ്സിലേക്ക് വന്നില്ല. ഈ സമയത്ത് വീട്ടിൽ കരണ്ട് പോവുകയും ചെയ്തു. കൂരാക്കൂരിരുട്ട്. പാട്ടുകളൊന്നും എഴുതാൻ സാധിച്ചില്ല. ബിച്ചു സാർ മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. അപ്പോൾ കാതിനുള്ളിൽ ഒരു ശല്യമായ മൂളക്കം. എന്നെ ഇത്രക്കും ഡിസ്റ്റർബ് ചെയ്യുന്ന ആരാണ് ഈ കൂരാക്കൂരിരുട്ടിൽ? ബിച്ചു സാർ അവിടെ നിന്നും ആ മൂളക്കം ശ്രദ്ധിച്ചു. തന്നെ ചുറ്റി ശല്യം ചെയ്യുന്ന ആളെ ബിച്ചു സാർ ശ്രദ്ധിച്ചു നിന്നു. ടപ്പ്, എന്തോ തടഞ്ഞുല്ലോ. ഹോ ഭാഗ്യം, കരണ്ടും വന്നു. വെളിച്ചത്തിൽ കയ്യിൽ തടഞ്ഞ ആ വസ്തുവിനടുത്ത് ബിച്ചു സാർ നോക്കി. ഹോ, ഇതൊരു കൊതുകാണല്ലോ. ഈ ഒരൊറ്റ കമ്പി കൊണ്ടാണോ അവനീ നാദം ഉണ്ടാക്കിയത്? ബിച്ചു സാറിന്റെ മനസ്സിൽ ലഡു പൊട്ടി. ഒറ്റ കമ്പി, ഒരു നാദം. ആഹാ, കൊള്ളാലോ.
നാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. ഒറ്റക്കമ്പി നാദം മാത്രം മൂളും വീണാഗാനം ഞാൻ. ഏകഭാവം ഏതോ താളം മൂകരാഗഗാനാലാപം, ഈ ധ്വനിമണിയിൽ ഈ സ്വരജതിയിൽ ഈ വരിശകളിൽ ഒറ്റക്കമ്പിനാദം മാത്രം മൂളും വീണാഗാനം ഞാൻ.
ഈ ഒരു കൊതുക് കാരണം ബിച്ചു സാറിന് നല്ലൊരു പാട്ട് എഴുതുവാനും സാധിച്ചു. അതിന് സംസ്ഥാന അവാർഡ് കിട്ടുകയും ചെയ്തു. ഈ രസകരമായ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതേപോലത്തെ കഥകളുമായി ഞാൻ ഇനിയും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരാം. ബൈ.